ഹലോ, എല്ലാവർക്കും നമ്മളുടെ യൂട്യൂബ് ചാനലായ Spark2 വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മലയാളി എന്ന നിലയിൽ എന്നെ ഒരുപാട് പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഓരോ ദിവസത്തെയും പത്ര തലക്കെട്ടുകളിലും വാർത്താ ന്യൂസുകളിലും നിറഞ്ഞിരിക്കുന്നത് അതിക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ചും അതിഭയാനകമായ രീതിയിലുള്ള ആക്രമണങ്ങളെക്കുറിച്ചും കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചും ഉള്ള വാർത്തകളാണ്. നമ്മളൊരു 5 വർഷം മുമ്പ് കേരളത്തിന്റെ അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ആക്രമണങ്ങളും കൂടുതൽ അരുംകൊലകളും കേരളത്തിൽ ഒരുപാട് വർദ്ധിച്ചു വരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് എന്താന്ന് വെച്ചാൽ നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള പ്രശ്നങ്ങളും പാളിച്ചകളുമാണെന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. നിയമവ്യവസ്ഥ ശക്തമായ ഒരു രാജ്യത്ത് ആക്രമണങ്ങളും മറ്റും പരമാവധി കുറവായിരിക്കുമെന്ന് നമുക്കറിയാം. ഈ അടുത്തിടെ നടന്ന കുറച്ച് സംഭവങ്ങൾ നമുക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ നെന്മാറയിലെ കൊലപാതകം എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെയും നിയമവ്യവസ്ഥയുടെയും പൂർണ്ണമായ പരാജയമാണെന്ന് നമ്മൾക്ക് എടുത്തു പറയാൻ സാധിക്കും. രണ്ട് കൊച്ചു കുട്ടികളെ, രണ്ട് പെൺമക്കളെ അവരെ അനാഥരാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നിയമവ്യവസ്ഥയും സർക്കാരും, നമ്മൾ സർക്കാരിനെ മാത്രം പറയണ്ട, നമ്മളും ഇതിലൊരു പങ്ക് വഹിക്കുന്നു. ഈ അവരെ എല്ലാവരെയും അനാഥമാക്കുന്നതിൽ നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹം വ്യക്തമായും എല്ലാവർക്കും അതിന്റെ പങ്കുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. 2009 സജിത എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീയെ കൊലപ്പെടുത്തിയതിനു ശേഷം ജാമ്യത്തിലിറങ്ങുന്ന ചെന്താമര എന്ന കൊടും സൈക്കോ ക്രിമിനൽ, നമുക്ക് ആ വാക്ക് തന്നെ ഉപയോഗിക്കാം, സൈക്കോ ക്രിമിനൽ എന്ന് പറയുന്നു. ഒരു ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ഈ കൊല നടത്തുന്നത്. എന്താന്ന് വെച്ചാൽ ജ്യോത്സ്യനെ കാണുകയും ചെന്താമരയുടെ ഭാര്യ വേറെ ബന്ധം ഉപേക്ഷിച്ച്, അയാളെ ഉപേക്ഷിച്ച് വീട് വിടാനുള്ള കാരണം തൊട്ടടുത്ത വീട്, ഏത് വീടാന്ന് പറയുന്നില്ല, തൊട്ടടുത്ത വീട്ടിലുള്ള മുടി ഇത്തിരി നീട്ട കൂടുതലുള്ള ഒരു സ്ത്രീയാണ് ഇതിന് കാരണമെന്ന് ജ്യോത്സ്യൻ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സൈക്കോ ആയ വ്യക്തി തൊട്ടടുത്ത് താമസിക്കുന്ന സജിത എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണുകയും മുടിക്ക് നീട്ടം ഉണ്ട് എന്നതിന്റെ പേരിൽ അതിദാരുണ്യമായി 2019 കൊല്ലപ്പെടുകയും ചെയ്തു. അതിനുശേഷം ജയിലിലാകുകയും ചെയ്യുന്ന ചെന്താമര നിയമവ്യവസ്ഥയുടെ ഇളവ് കിട്ടി പുറത്തിറങ്ങുകയും അതിനുശേഷം നമ്മുടെ നാട്ടിലോ പാലക്കാട് ജില്ലയിലോ കടക്കരുതെന്ന കർശന ഉപാധികളോടെയുള്ള ജാമ്യം ലംഘിച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ വന്ന് താമസം ആരംഭിക്കുകയും അത് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്തില്ല. കുറെ നാളുകൾ അദ്ദേഹം അവിടെ താമസിച്ച് അടുത്ത കൊലപാതകത്തിനുള്ള പ്ലാൻ തയ്യാറാക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയാൻ നമ്മുടെ കേരള പോലീസിന് സാധിക്കാതെ പോയത് കൊണ്ടാണ് 2 കൊലപാതകങ്ങൾ കേരളത്തിൽ സംഭവിക്കാനിടയായത്.
നമ്മുടെ നിയമവ്യവസ്ഥ, പോലീസ് സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായും സുധാകരന്റെയും ലക്ഷ്മി അമ്മയുടെയും കൊലപാതകം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഒരു 2.5 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചുകുട്ടിയെ അമ്മാവൻ കിണറ്റിലിട്ട് കൊല്ലുകയുണ്ടായി. നമ്മുടെ മലയാളികളുടെ മാനസികമായ അവസ്ഥ ഒരുപാട് വ്യത്യാസപ്പെട്ടു എന്നതിന്റെ ദൃഷ്ടാന്തങ്ങളാണ് ഈ കണ്ടുവരുന്നത്. നമ്മുടെ മനസ്സിൽ നിന്ന് എന്തൊക്കെയോ നമ്മുടെ മൂല്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഈ കാണുന്ന കൊലപാതകങ്ങളും ക്രൂരതകളും. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം ഒരുപാട് നമ്മുടെ യുവാക്കളിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സർക്കാരും പോലീസ് സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ചില്ല എങ്കിൽ ഒരുപാട് കൊലപാതകങ്ങളും ആക്രമണങ്ങളും നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ സ്വന്തം കേരളത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തീർച്ചയായും ഈ സമയത്ത് നമുക്ക് പറയാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് 2000-ലെ കാലഘട്ടത്തിലെ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിനെ പോലെയുള്ള ക്രിമിനൽസിന് ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള തീരുമാനം സർക്കാർ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാനിട വന്നു. നമ്മളെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. ഇതുപോലെയുള്ള ക്രിമിനൽസിനെ നമ്മൾ തീറ്റി പോറ്റി 10-14 വർഷം അകത്തിട്ട് അതിനുശേഷം അവരെ പുറത്തേക്ക് വിടുകയും വീണ്ടും അവർ ഇതുപോലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. നമ്മുടെ ശിക്ഷാ വ്യവസ്ഥകളിൽ നാം മാറ്റം കൊണ്ടുവരികയും കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള പ്രവർത്തനങ്ങളും ഇതുപോലുള്ള മനുഷ്യത്വരഹിതമായ കൊലപാതകങ്ങളും നമുക്ക് തടയാൻ സാധിക്കൂ. നമ്മുടെ സർക്കാരും ഗവൺമെന്റും നമ്മുടെ നിയമവ്യവസ്ഥയും പോലീസ് സംവിധാനങ്ങളും നമ്മളും എല്ലാവരും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഇതുപോലുള്ള മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം നമ്മുടെ നാട്ടിൽ കുറയ്ക്കാനും ഇതുപോലെയുള്ള കൊലപാതകങ്ങളെ നിയന്ത്രിക്കാനും നമുക്ക് സാധിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തു വന്നാലും ഇനിയൊരു കൊലപാതകം, ഇതുപോലെ പൈശാചികമായ കൊലപാതകം ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.